ശ്രീ വായൂർ സോമൻ പതിനഞ്ചാം കേരള നിയമസഭയിൽ പീരുമേടിന് പ്രതികരിക്കുന്ന നിയമസഭാംഗം മുതിർന്ന സി പി ഐ നേതാവുമായിരുന്നു വായൂർ സോമൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓക്സ്റ്റോ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് കടന്ന റവന്യൂ വകുപ്പിൻ്റെ ഇടുക്കി ജില്ലാതല യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങവെ കുഴഞ്ഞൂൺ അന്ത്യം സംഭവിക്കുകയായിരുന്നു കോട്ടയം ജില്ലയിലെ വായൂരിൽ കുഞ്ഞുപാപ്പാൻ്റെയും പാർവതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് ജനിച്ച അദ്ദേഹം കർമ്മമണ്ഡലമായി തെരഞ്ഞെടുത്ത ഇടുക്കിയിലെ പീരുമേടായിരുന്നു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് വായുസ്വാമൻ പൊതുരംഗത്ത് കടന്നുവരുന്നത് എ എസ് എഫിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം പിന്നീട് ട്രെയിൻ യൂണിയൻ സച്ചിവുമായി എ ഐ ടി സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു തോട്ടം തൊഴിലാളിയുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ അദ്ദേഹം അവരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവായി വളർന്നു രണ്ടായിരത്തി പതിനഞ്ച് അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി വരെ കേരള സ്റ്റേറ്റ് വെയർ ഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനായും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയമ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചാണ് അദ്ദേഹം നിയമസഭയിൽ എത്തിയത് തോട്ടം തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ നിയമസഭയിലും പൊതുസമൂഹത്തിലും എത്തിക്കാൻ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു തൊഴിലാളികളുടെ തൊഴിലാളികളും അനായാസം സംവദിക്കുന്നതിനായി തമിഴ് ഭാഷയിൽ പ്രാവീണ്യം നേടിയത് അദ്ദേഹത്തിന്റെ ജനകീയത വർദ്ധിപ്പിച്ചു കുടിയേറ്റ മേഖലയിലെ പട്ട്യപ്രശ്നവും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും നിരന്തരമായി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു അദ്ദേഹം ലളിതമായ ജീവിതശൈലിയും സൗമ്യമായ പെരുമാറ്റത്തിനുടമയുമായിരുന്നു നിയമസഭാംഗങ്ങളിലെ തൻ്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ശക്തമായി ഇടപെട്ടിരുന്നു അദ്ദേഹം ജനപ്രതിനിധികൾക്ക് മാതൃകയാണ് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചും തൊഴിലാൾ വർഗത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചും പോരാടിയ ഒരു ജനകീയ നേതാവിനാണ് നമുക്ക് നഷ്ടമായത് അദ്ദേഹത്തിൻ്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ് ശ്രീ പി പി തങ്കച്ചൻ മുൻ കേരള നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയുമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് അന്തരിച്ചു പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ കേരള നിയമസഭയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നു അദ്ദേഹം കെ പി സി സി പ്രസിഡന്റ് യു ഡി എഫ് കൺവീനർ തുടങ്ങിയ നിരവധി സുപ്രധാന രാഷ്ട്രീയ പദവികളും വഹിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊൻപതിന് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ റവറൻ ഫാദർ പൗലോസ് പൈനാടത്തിൻ്റെയും അന്നമ്മയുടെ മകനായ പി പി തങ്കച്ചൻ്റെ ജനനം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തനം ആരംഭിച്ചു അദ്ദേഹം പടിപടിയായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സജീവമായ രാഷ്ട്രീയ സാന്നിധ്യമായി മാറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആ കാലത്തെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ എന്ന ബഹുമതി നേടിയിരുന്നു നിയമവിരുദ്ധാരിയായ പി പി തങ്കച്ചൻ യൂത്ത് കോൺഗ്രസിലൂടെയും തുടർന്ന് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെയും കേരള രാഷ്ട്രീയത്തിൽ തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ചത് എറണാകുളം ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ സംഘടനാ മികവ് പ്രകടിപ്പിച്ചു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പെരുമ്പാവൂരിൽ ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു തുടർന്ന് എൺപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾ വീണ്ടും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു തുടർച്ചയായി പത്തൊൻപത് വർഷം പെരുമ്പാവൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച നിയമസഭയിലെത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റഞ്ച് വരെ ഒൻപതാം കേരള നിയമസഭയിൽ സ്പീക്കറായി പ്രവർത്തിച്ച അദ്ദേഹം സഭയും സഭയുടെ അന്തസ്സും അച്ചടക്കവും കാസൂക്ഷിക്കുന്ന അതീവ ശ്രദ്ധാലുവായിരുന്നു സ്പീക്കർ പദവിയിൽ അദ്ദേഹം പുലർത്തിയ നിഷ്പക്ഷ നിലപാടുകൾ ഏറെ പ്രശംസ പിടിച്ചുപറ്റി തുടർന്ന് അതേ നിയമസഭാ കാലയളവിൽ തൊണ്ണൂറ്റിയഞ്ചിൽ സത്യപ്രതിജ്ഞ എ കെ ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മന്ത്രി എന്നിൽ അദ്ദേഹം നടത്തിയ ഇടപെടുകൾ ശ്രദ്ധേയമായിരുന്നു എൺപത്തിഴു തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം രണ്ടായിരത്തി നാലിൽ കെ പി സി സി പ്രസിഡന്റ് താൽക്കാലിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ തുടർച്ചയായി പതിനാല് വർഷക്കാലം യു ഡി എഫ് കൺവീനറായിരുന്നു എന്നത് പമ്പ പങ് തങ്കച്ചൻ്റെ നേതൃപാഠവത്തെ സാധ്യ സാക്ഷ്യപ്പെടുത്തുന്നു തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം സാമൂഹിക പ്രതിഭർത്തിയ നേതാവായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ സാധാരണക്കാരുടെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടിരുന്ന അദ്ദേഹം നിരവധി ട്രേഡ് യൂണിയനുകളുടെയും നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട് തൊഴിലാളി അവകാശങ്ങളൊക്കെ ശബ്ദമുയർത്തുകയും ചെയ്തു പി പി തങ്കച്ചൻ്റെ വ്യൂഹത്തോടെ കേരള രാഷ്ട്രീയത്തെ നഷ്ടമാകുന്നത് അനുഭവ അനുഭവസമ്പത്തുള്ള ഒരു തലമുദ നേതാവിനെയാണ് സ്പീക്കറെ എന്നിൽ അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷതയും ജനകീയതയും പൊതുജനങ്ങളുടെ ലളിതമായ ഇടപെടലുകളും എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും